മുർഷിദാബാദിൽ നടക്കുന്ന കലാപത്തിൽ ആയിരക്കണക്കിന് ഹിന്ദുക്കളാണ് ജീവനും കയ്യിൽ പിടിച്ചുകൊണ്ട് പലായനം ചെയ്തത്. എങ്ങോട്ടെന്നില്ലാതെ തന്നെ ഓട്ടത്തിനിടയിൽ ഒരമ്മയും കുഞ്ഞിനും രക്ഷകരായി എത്തിയതാകട്ടെ ബിഎസ്എഫ് ആണ്. 7 ദിവസം പ്രായമായ കുഞ്ഞുമായി ജീവൻ രക്ഷിക്കാൻ നദി മുറിച്ചു കടക്കുന്ന ഹിന്ദു യുവതിയാണ് തങ്ങളെ രക്ഷിച്ചത് ബിഎസ്എഫ് ആണ് എന്ന് തുറന്നു പറഞ്ഞിരിക്കുന്നത്. ലുധിയാൻ നിവാസിയായ സപ്തമിയാണ് മകന്റെ ജീവൻ രക്ഷിക്കാൻ നദി മുറിച്ചു കടന്നുകൊണ്ട് മാൾട്ടയിലെത്തിയത്. അവർ അവരുടെ അനുഭവം വിവരിക്കുകയും വളരെ വേദനാജനകമായ കാര്യങ്ങളാണ് അവർ ആ രാത്രിയിൽ നടന്നതെന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഞങ്ങളുടെ അയൽക്കാരന്റെ വീടിന് തീയിട്ടു, ഞങ്ങളുടെ വീടിന് നേരെയും കല്ലെറിഞ്ഞു. ഞാനും എൻ്റെ മാതാപിതാക്കളും വീട്ടിനുള്ളിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. കുഞ്ഞിന്റെ ആരോഗ്യം വഷളാകാൻ തുടങ്ങിയെന്നും അയൽക്കാരന്റെ വീടിനു ശേഷം ഞങ്ങളുടെ വീട് ആക്രമിക്കപ്പെട്ടു. തുടർന്ന് ബിഎസ്എഫ് എത്തുകയും ഞങ്ങൾ ഓടി രക്ഷപ്പെടുകയുമാണ് ചെയ്തത്. ബിഎസ്എഫ് ഒരു 5 മിനിറ്റ് വൈകി എത്തിയിരുന്നുവെങ്കിൽ ഞങ്ങളുടെ ജീവൻ നഷ്ടമാകുമായിരുന്നു എന്നതാണ് അവർ പറയുന്നത്. രണ്ട് ജീവൻ ദൈവത്തിന്റെ കൈകളിൽ ഏൽപ്പിച്ച് രാത്രിയുടെ മറവിൽ നദിയിലൂടെ ഞങ്ങൾ യാത്ര ആരംഭിച്ചു. പ്രസവ വേദനയിൽ നിന്ന് മുക്തിയായിട്ടില്ല. ബിഎസ്എഫ് എത്താൻ 5 മിനിറ്റ് വൈകിയിരുന്നുവെങ്കിൽ ഞങ്ങളുടെ ഗ്രാമത്തിലെ നിരവധി ജീവൻ നഷ്ടപ്പെടുമായിരുന്നു. കലാപകാരികൾ ഞങ്ങളുടെ വീട് പൂർണ്ണമായും വളഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ എൻ്റെ കുട്ടിയെ തോളിൽ കയറ്റി എങ്ങനെയോ നദി മുറിച്ചു കടന്ന് മാൾട്ടയിലെത്തുകയായിരുന്നു എന്നതാണ് അവർ പറയുന്നത്. അവിടെയുള്ള ഒരു ഗ്രാമം ഞങ്ങൾക്ക് അഭയം നൽകിയെന്നും ഭക്ഷണവും വസ്ത്രങ്ങളും നൽകി ഒരു വീട്ടിൽ ഞങ്ങൾ രാത്രി ചിലവഴിച്ചുവെന്നും അടുത്ത ദിവസം തന്നെ ഞങ്ങൾ പാൽപൂർ ഹൈസ്കൂളിൽ അഭയാർത്ഥി കേന്ദ്രത്തിലേക്ക് മാറുകയാണ് ചെയ്തതെന്നും സ്വന്തം നാട്ടിൽ തന്നെ ഞങ്ങൾ അഭയാർത്ഥികളായി മാറുകയാണ് ചെയ്തിരിക്കുന്നതെന്നും അവർ വളരെ വേദനയോടെ തന്നെ പറയുകയാണ്. അതുപോലെ തന്നെ ഇരുട്ടിൽ ബോട്ടിൽ നദി മുറിച്ചു കടന്ന സപ്തമിയുടെ അമ്മ മഹേശ്വരി അവർ പറയുന്നത് ഇങ്ങനെയാണ്. അവിടെ ഒരു ഗ്രാമമുണ്ടായിരുന്നുവെന്നും അവിടെ ഒരു ഹിന്ദു കുടുംബം ഞങ്ങളെ പിന്തുണച്ചുവെന്നും ഇപ്പോൾ ഞങ്ങൾ മറ്റുള്ളവരുടെ കാരുണ്യത്തിലാണ് ജീവിക്കുന്നതെന്നും ഞങ്ങളെല്ലാം അവിടെ ഉപേക്ഷിച്ചാണ് വന്നതെന്നും അവർ പറയുന്നു. തങ്ങളുടെ വീട്ടിലേക്ക് മടങ്ങാൻ കഴിയുന്നതിനായി തങ്ങളുടെ ഗ്രാമത്തിൽ സ്ഥിരമായ ബിഎസ്എഫ് ക്യാമ്പുകൾ നിർമ്മിക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെട്ടിരിക്കുന്നതും. അതേസമയം കഴിഞ്ഞ ദിവസം വനിതാ കമ്മീഷൻ പ്രതിനിധിയായ വിജയ് റഹ്തർ ആനിയാകട്ടെ ബിഎസ്എഫിനെ അവർ അവിടുത്തെ ആവശ്യകതയെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. അവിടെയും ഹിന്ദു സ്ത്രീകൾക്ക് രക്ഷകരായി എത്തിയത് ബിഎസ്എഫ് ആണ് എന്ന് അവർ എടുത്തു പറയുകയും ചെയ്തിരുന്നു. ബിഎസ്എഫ് തന്നെ തങ്ങളുടെ സംരക്ഷകരായി മുർഷിദാബാദിലെ മുസ്ലിം ആധിപത്യ പ്രദേശങ്ങളിലെ ഹിന്ദു സ്ത്രീകൾ വിളിക്കുന്നുണ്ട്. അതുപോലെ ബിഎസ്എഫ് എത്തിയില്ലായിരുന്നുവെങ്കിൽ സ്ത്രീകൾ രക്ഷപ്പെടില്ലായിരുന്നുവെന്നും അവർ പറഞ്ഞതായും ചെയർപേഴ്സൺ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഏപ്രിൽ 8-നാണ് മുർഷിദാബാദിലെ ചില പ്രദേശങ്ങളിൽ അക്രമം പൊട്ടിപ്പുറപ്പെടുന്നത്. പിന്നീട് സ്ഥിതിഗതികൾ വഷളായതോടെ തന്നെ ഏപ്രിൽ 12-ന് കൽക്കട്ട ഹൈക്കോടതിയുടെ പ്രത്യേക ബെഞ്ചിന്റെ ഉത്തരവനുസരിച്ചുകൊണ്ടായിരുന്നു സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സിനെ വിന്യസിപ്പിച്ചതും. അതേസമയം കേന്ദ്രസേനയെ യഥാസമയം വിന്യസിപ്പിച്ചിരുന്നുവെങ്കിൽ സ്ഥിതി ഇത്ര ഗുരുതരമാകില്ലായിരുന്നുവെന്നും കോടതി പറഞ്ഞതായും ചെയർപേഴ്സൺ ഓർമ്മപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ ദുരിതബാധിത പ്രദേശങ്ങളിലെ സ്ത്രീകളുടെ ഏറ്റവും വലിയ ആവശ്യമെന്ന് പറയുന്നത് പ്രദേശങ്ങളിൽ സ്ഥിരമായ ബിഎസ്എഫ് ക്യാമ്പുകൾ സ്ഥാപിക്കണമെന്നതാണ്. അതുവഴി അവർക്ക് സുരക്ഷിതത്വം തോന്നുന്നു എന്നതാണ് പറയുന്നതെന്നും അവർ പറയുന്നു. അതുപോലെ കമ്മീഷൻ ഈ ആവശ്യം ആഭ്യന്തര മന്ത്രാലയത്തിന് മുന്നിൽ വെക്കും എന്നും ചെയർപേഴ്സൺ ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം അക്രമത്തെക്കുറിച്ചും അത് ബാധിച്ച സ്ത്രീകളുടെ അവസ്ഥയെക്കുറിച്ചും വിശദമായ വിവരങ്ങൾ നൽകുന്ന അന്വേഷണ റിപ്പോർട്ട് വനിതാ കമ്മീഷൻ ഉടൻ തന്നെ കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കുമെന്നും അവർ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതേസമയം ഇത്രയധികം സ്ത്രീകൾ അവിടെ ആക്രമിക്കപ്പെട്ടിട്ട് പോലും മുഖ്യമന്ത്രി മമതാ ബാനർജി ആകട്ടെ ഒരക്ഷരം പോലും ഇതുവരെ മിണ്ടിയിട്ടില്ല എന്നതാണ് വാസ്തവം. മാത്രമല്ല, മുഖ്യമന്ത്രി ഒരു സ്ത്രീ ആയിരിക്കെ തന്നെയാണ് ബംഗാളിലെ സ്ത്രീകൾക്ക് കൊടിയ പീഡനം അനുഭവിക്കേണ്ടി വന്നിരിക്കുന്നതും. എന്നാൽ ബിഎസ്എഫിന്റെ വരവോട് കൂടി തന്നെ എല്ലാം നേരെയായി എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഇനിയെങ്കിലും മമതയുടെ മുസ്ലിം പ്രീണനവും ഇരട്ടത്താപ്പ് നയവും മനസ്സിലാക്കി വേണം അടുത്ത ഇലക്ഷനിൽ ജനങ്ങൾ ആർക്ക് വോട്ട് ചെയ്യണം എന്നത് തീരുമാനിക്കാൻ എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം വിലയിരുത്തുന്നത്. News desk Karma News.